ഭർത്താവോ മക്കളോ ഇല്ലാത്ത ഈ സഹോദരിയെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നത് ഒരുപാട് ആളുകളാണ്. തിക്കും തിരക്കും കൂട്ടുകയാണ് ആ സഹോദരിയുടെ മയ്യത്ത് കൊണ്ടുപോവാൻ. കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ആഗ്രഹമാണ് പരിശുദ്ധമായ മക്കയിൽ നിന്നോ മദീനയിൽ നിന്നോ ഒക്കെ മരണപ്പെടുക എന്നുള്ളത്. ഈ ഒരു ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, മുത്ത് ഹബീബിൻ്റെ കൂടെ സ്വർഗത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന, അള്ളാഹുവിനോട് ഇഷ്ടം വെക്കുന്ന ആളുകൾക്ക് ഇവിടെ നിന്നൊക്കെ മരണപ്പെടാൻ വലിയ ആഗ്രഹമായിരിക്കും. അങ്ങനെ ആഗ്രഹം വെച്ച പല ആളുകളും ഇന്ന് മദീനയിൽ നിന്നോ മക്കയിൽ നിന്നോ മരണപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ ആഗ്രഹം വച്ചിരുന്ന ഒരു സഹോദരിയാണ് നമ്മുടെ മീരാ പരീത എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ അടിവാട് എന്ന സ്ഥലത്തുള്ള 2 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഈ മീരാ പരീത എന്ന സഹോദരി. നാട്ടിലൊക്കെ എല്ലാവർക്കും അധികപ്പറ്റായിരുന്നു. ആർക്കും ഒരു നിലയും വിലയും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള പാവപ്പെട്ട ചെറിയൊരു ചിറ്റക്കൂരയിൽ താമസിച്ചിരുന്ന, ഒറ്റക്ക് താമസിച്ചിരുന്ന ഈ സഹോദരി ഒരു വേള ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. ഉംറ കഴിഞ്ഞ് മദീനയിലെത്തി മദീനയിൽ നിന്ന് മരണപ്പെടുകയാണ്. ഭർത്താവോ മക്കളോ ഇല്ലാത്ത ഈ സഹോദരിയെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നത് ഒരുപാട് ആളുകളാണ്. തിക്കും തിരക്കും കൂട്ടുകയാണ് ആ സഹോദരിയുടെ മയ്യത്ത് കൊണ്ടുപോവാൻ. കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ജന്നത്തുൽ ബഖീയിലേക്കാണ്. ഒരുപാട് സ്വഹാബാക്കളുടെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ ബഖീഅ, മദീന പള്ളിയോട് ചാരെ കിടക്കുന്ന, റൗളയോട് ചാരത്ത് കിടക്കുന്ന ജന്നത്തുൽ ബഖീയിലേക്കാണ് ഈ സഹോദരിയുടെ ആ ഉമ്മ എത്ര ഭാഗ്യവതിയാണ് സഹോദരന്മാരെ. പാവപ്പെട്ടവരായ, വീടില്ലാത്ത, ഭംഗിയില്ലാത്ത ആളുകൾക്കൊന്നും നമ്മളൊരു വില കൽപ്പിക്കാറില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ മീരാ പരീത എന്ന സ്ത്രീ. നാട്ടിലുള്ള ആളുകളൊക്കെ ഒരു നിലയും വിലയും കൽപ്പിക്കാതെ അങ്ങനെ പാവപ്പെട്ട നിലയിൽ ജീവിക്കുന്ന സ്ത്രീയായിരുന്നു. ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോൾ ആ മഹതി പറഞ്ഞ ചില കാര്യങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കമൻറ്റുകളായിട്ടൊക്കെ വരുന്നതായി കണ്ടു. ഉംറയ്ക്ക് പോകുന്ന സമയത്ത് ഇനി ഇങ്ങോട്ടൊരു മടക്കമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നു ആ സഹോദരി പോയിരുന്നത് എന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നു. ഈ ഒരു സ്ത്രീയുടെ കഥയാണ് നമുക്ക് ഒന്ന് പറയാനുള്ളത്. നമ്മളാരും ഇങ്ങനെ ഭംഗിയില്ലാത്തവരെ, പാവപ്പെട്ടവരെ അവർക്കൊരു നിലയും വിലയും കൽപ്പിക്കാതെ നമ്മൾ ഇതുപോലെയുള്ള ആളുകളെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് പോവാറുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർക്ക് വിലയുണ്ട്.
നിലയുണ്ട്. അള്ളാഹു അവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ മീരാ പരീത് എന്ന് പറയുന്ന ഈ ഉമ്മാക്ക് മദീനയിൽ നിന്ന് മരണപ്പെടാൻ സാധിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഇതുപോലെയുള്ള പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് മരണപ്പെടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. മറ്റൊരു മരണവാർത്തയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കറുത്തേനി എന്ന സ്ഥലത്തുള്ള മുജീബ് എന്ന സഹോദരൻ്റെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് നമുക്ക് പ്രായമെത്തിയിട്ടില്ല, നമ്മൾക്ക് ഇനിയും ഒരുപാട് ആയുസ്സുകളുണ്ട്, ഇനിയും ഒരുപാട് ജീവിതങ്ങളുണ്ട്, ഒരുപാട് ആസ്വദിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് നേടിയെടുക്കാനുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം ചെയ്തു കൂട്ടിയിട്ടേ എൻ്റെ മരണമുണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ തോന്നലെങ്കിൽ തെറ്റാണ് സഹോദരങ്ങളെ. ഈ മുജീബ് എന്ന സഹോദരൻ ചെറുപ്പക്കാരനാണ്, ടെക്സ്റ്റൈൽസ് ജോലിക്കാരനാണ്. ആ സഹോദരൻ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സഹോദരനാണ്. പാർട്ട്ണർമാരായിട്ടാണ് അവർ ഈ കട കൊണ്ട് നടക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇങ്ങനെ പാർട്ട്ണർമാരായി എന്തെങ്കിലും നടത്തുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്, ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതെ നല്ല സന്തോഷത്തിൽ, ഐക്യത്തിൽ നല്ല രീതിയിൽ ഇങ്ങനെ പോകുന്ന സമയമായിരുന്നു. അതുപോലെ നാട്ടിലെല്ലാവർക്കും നല്ല സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു സ്വഭാവമായിരുന്നു മുജീബിൻ്റേത്. എല്ലാവരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, ദീനിൻ്റെ മാർഗത്തിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഈ സഹോദരൻ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രായമെത്തിയിട്ടില്ല എന്ന് കരുതി, ഞാൻ ചെറുപ്പക്കാരനാണെന്ന് കരുതി മരണം ആരെയും കാത്തു നിൽക്കില്ല. ഒരാളെയും പ്രായമെത്തുന്നത് വരെ പ്രതീക്ഷിച്ചിരിക്കില്ല. എപ്പോഴും നമ്മുടെ മരണം നമ്മളെ തേടിയെത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ദീനിൽ അടിയുറച്ചുകൊണ്ട് മരണപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ രണ്ട് മരണങ്ങളും നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. അഹങ്കാരം അത് നമുക്ക് നല്ലതല്ല. നമ്മൾ വില കൽപ്പിക്കാത്തവർക്ക് അള്ളാഹു വില കൽപ്പിക്കുന്നുണ്ട്. പ്രായമെത്തിയിട്ടില്ല, ഇനിയും ഒരുപാട് ജീവിക്കാൻ സമയമുണ്ട് എന്ന തോന്നൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതാണ് മുജീബിൻ്റെ മരണത്തിലൂടെ നമുക്ക് പാഠമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുജീബിൻ്റെയും ഈ സഹോദരിയുടെയും ഖബറിടം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവരോടൊന്നിച്ച് സ്വർഗീയ ലോകത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.